നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുഴിമറ്റം സദനം സ്കൂളിലാണ്. ഇവിടെ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ രണ്ടാം തവണയാണ് ഈ കുടുംബങ്ങൾ ഇവിടെ ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തിയിരിക്കുന്നത്. പനച്ചിക്കാട് പഞ്ചായത്തിലെ കണിയാൻമല കുഴിക്കാട്ട് കോളനി നിവാസികളാണ് ഇവിടെ തങ്ങളുടെ ദുരിതം ഈ മഴക്കാലത്ത്, എല്ലാ വർഷവും മഴക്കാലത്ത് ഈ ദുരിതം ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മഴ ചെറുതായി പെയ്താൽ ഇവർക്ക് തങ്ങളുടെ സാധന സാമഗ്രികളുമായി ഈ NSS സ്കൂളിലെ ഈ ഹാളിൽ വന്ന് ചേരേണ്ട സാഹചര്യമാണ് ഉണ്ടായത്.
മറ്റുള്ളവർക്ക് ആരോഗ്യമുള്ളതുകൊണ്ട് അവരൊക്കെ നീന്തി പിടിച്ചിരുന്നു. ഒരു കൂട്ടർ പൊക്കത്ത് അവരുടെ വീട്ടിൽ പോയിരുന്നു. മൂന്നാല് കുഞ്ഞുങ്ങളുമായിട്ട് അതുങ്ങളും കയറിപ്പോയി. എങ്ങനെയെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ പറമ്പൊന്ന് പൊക്കാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കും. ഒത്തിരി വീതിയുള്ള വഴിയല്ല, ഒരു ബൈക്ക് ഇറങ്ങി വരത്തക്ക ഒരു തൊണ്ട. അത് ഞങ്ങളുടെ ഒന്ന് ശരിയാക്കി തരുവാണെ വലിയ ഉപകാരമാണ്.
കഴിഞ്ഞ ജൂണിലുണ്ടായ മഴയിൽ ആദ്യം ഇവർ തങ്ങളുടെ വീടും സാധന സാമഗ്രികളുമായി ഇവിടെ വന്ന് താമസിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇപ്പോൾ ഇതാ ജൂലൈയിൽ തുടങ്ങിയ മഴയിലും ഇതുതന്നെയാണ് ഇവരുടെ സ്ഥിതി. ഈ 6 കുടുംബങ്ങളാണ് ഈ പനച്ചിക്കാട് പഞ്ചായത്തിലെ കണിയാൻമല കുഴിക്കാട്ട് കോളനിയിലെ 5 കുടുംബങ്ങളും അതോടൊപ്പം മറ്റൊരു സ്ഥലത്തെ ഒരു കുടുംബവുമാണ് ഈ വാർഡിൽ അല്ലെങ്കിൽ ഈ ഒരു സ്കൂളിന്റെ ഹാളിൽ എല്ലാ വർഷവും വന്ന് കഴിയുന്നത്.
എന്നും വർഷാവർഷം പറയുമ്പം നമ്മുടെ ഈ മഴ വരുമ്പം ഒത്തിരി പാടാണ്. മഴ വെള്ളം വന്ന് എപ്പം വർഷാവർഷം ക്യാമ്പിലോട്ട് ആകണമുള്ള ഒരു സ്ഥിതിയാണ് നമ്മളിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കണ്ടം സൈഡ് ഒരു അഞ്ചാറ് വീടും. അപ്പോൾ അവർ എല്ലാം വന്ന് കണ്ടിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ള. അപ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കണ്ടത്തെ സൈറ്റുള്ള വീടുകൾക്ക് സകലം പൊക്കി വിട്ടാൽ എല്ലാവരും അത് ബ്ലോക്കിൽ പറഞ്ഞിട്ട് കാര്യങ്ങൾ ചെയ്താൽ നടക്കില്ല. പഞ്ചായത്തിൽ അവർ എഴുതി കൊടുക്കാവുള്ളൂ, അങ്ങനെ വരുള്ളൂ.
ഇവർക്ക് ഇത്തവണ 2 തവണ തുടർച്ചയായി ഉണ്ടായ മഴയിൽ 2 തവണ എത്തിയിരിക്കുമ്പോൾ ഇനിയും മഴ പെയ്താൽ കൂടുതൽ ദിവസങ്ങൾ ഇവിടെ കഴിയേണ്ടി വരുമെന്നുള്ള ആശങ്കയിലാണ് ഈ കുടുംബങ്ങൾ.